മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോ നിൽക്കുന്നത് ചെട്ടിയങ്ങാടിയിലുള്ള കെ മാർട്ടിലാണ് കേട്ടോ. എന്താന്നല്ലേ, നമ്മുടെ ക്യാമറകൾ ഇപ്പോൾ 60,000, 1 ലക്ഷം, എന്താ പറയുക, 10 ലക്ഷം വരെയുള്ള ക്യാമറസ് ഉണ്ട് അല്ലേ? അപ്പോൾ അത് എല്ലാവർക്കും പുതിയത് മേടിക്കാൻ ചിലപ്പോൾ സാമ്പത്തിക സ്ഥിതിയൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ സെക്കൻഡ്സ് നല്ല റേറ്റ് കുറവിൽ ക്യാമറകൾ കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ചെട്ടിയങ്ങാടിയിലുള്ള കെ മാർട്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം ആ ഒരു വീഡിയോ ആയിരിക്കും. അപ്പൊ ആ ഒരു വീഡിയോയിലോട്ട് കേട്ടോ വാ. കെ-മാർട്ടിന്റെ ഓണറായിട്ടുള്ള എൽദോസ് ബ്രോ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പൊ കെ-മാർട്ടിലെ വിശേഷങ്ങളും ഇവിടുത്തെ ക്യാമറയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ. എൽദോസ് ബ്രോ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
നന്നായി പോണു ബ്രോ.
ഓക്കെ.
ഒരുപാട് കളക്ഷൻസ് ഇപ്പോ വീണ്ടും അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ വീക്കിലി ഒരുപാട് സ്റ്റോക്സ് വന്നിട്ടുണ്ട്. കനോൺ, നിക്കോൺ, സോണി എന്നീ ബ്രാൻഡുകളുടെ ക്യാമറകളും ലെൻസുകളും ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒക്കെ നിക്കോണിലൊക്കെ ആണെങ്കിൽ 3100 എന്ന സീരീസ് ഒക്കെ വെറും 8000 തൊട്ടാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
നിക്കോൺ വരുമ്പോ അല്ലേ?
അതെ.
ഓക്കെ.
അതുപോലെ ഈ 7100 ഒക്കെ വെറും 10,000 12,000 റേഞ്ച് ഒക്കെ വരുന്നത്. കണ്ടീഷൻ ബേസ് ആണ് പ്രൈസ് വരിക.
ഓക്കെ, ഈ ഒരു ക്യാമറ ഒക്കെ വരുമ്പോ നമുക്ക് ഫ്രഷ് വരുമ്പോ എത്ര വരും?
ഫ്രഷ് വരുമ്പോൾ ഏകദേശം 50,000 എബവ് വരുന്നുണ്ട്.
50,000-ന് മീതെ വരും അല്ലേ?
വില ഓക്കെ.
ഇതാണ് സെക്കൻഡ്സ് എന്ന് പറയുമ്പോൾ. സെക്കൻഡ്സ് എന്ന് പറയുമ്പോൾ അധികം യൂസ് ചെയ്തിട്ടുണ്ടാവില്ലല്ലോ അല്ലെ?
അതെ അതെ അതെ
കാരണം ഈ യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാർ അടുത്ത അപ്ഡേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ടായിരിക്കാം മാറ്റിയിട്ടുണ്ടാവുക.
സെല് ചെയ്യണത്.
ഓക്കെ,
ഈ ക്യാമറ ഒക്കെ മൂന്നിലൊന്ന് പോലും ഒരു റേഞ്ച് വരുന്നില്ല, അതിനും താഴെ വരണുള്ളൂ പ്രൈസ്.
ആ തീർച്ചയായിട്ടും. അപ്പൊ ഒരു സാധാരണക്കാർക്കൊക്കെ ഒരു വലിയൊരു ഗുണം തന്നെയാണ് നമ്മുടെ കേമാട്ട് എന്ന് പറയുന്ന ഒരു സാധനം.
അതെ അതെ അതെ. പിന്നെ D9-ന്റെ ഒക്കെ പണ്ടത്തെ പ്രൊഫഷണൽസ് ഒക്കെ യൂസ് ചെയ്യേണ്ടിരുന്ന ഒരു മോഡലാണ് ഇത്. ബോഡി ഓൺലി നമുക്കൊരു 10,000 ആ റേഞ്ചിൽ കൊടുക്കാം.
10,000 രൂപയ്ക്ക്.
10,000 രൂപയ്ക്ക്. വിത്ത് ലെൻസ് അടക്കമാണെങ്കിൽ നമുക്കൊരു 15,000 രൂപയ്ക്ക് കൊടുക്കാം.
ലെൻസ് അടക്കാണെങ്കിൽ?
അതെ, 18-105 അടക്കം.
ഓ, അത് എന്തായാലും തകർത്തിണ്ടല്ലോ.
അതെ, അത്യാവശ്യം ഈ എൻട്രി ലെവൽ ബിഗിനേഴ്സിനൊക്കെ പറ്റിയൊരു മോഡലാണിത്.
ഓക്കെ, ഈ ഒരു ക്യാമ്പ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ. ഇത് കൂടാണ്ട് എൻട്രി ലെവൽ ക്യാമറാസ് ഉണ്ട്, പ്രൊഫഷണൽ ക്യാമറാസ് ഉണ്ട്. ഇതാ D850 ഉണ്ട്, ഫുൾ ഫ്രെയിം ക്യാമറ. 2 lakh above ഉള്ള ക്യാമറ 1 ലാക്ക് ബിലോ ആണ് വരുന്നത്.
1 ലാക്കിന് താഴെയാണ് വരുന്നത്.
അതെ അതെ, അടിപൊളി പീസാണ്.
ഓക്കെ, യെസ് യെസ്. അതും നല്ല, എന്താ പറയുക, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഒക്കെ പക്കാ പക്കാ നീറ്റ് പീസ്.
നീറ്റാണ് കേട്ടോ മച്ചാരെ, നോക്ക്, കണ്ടോ, നീറ്റ് പീസ് കേട്ടോ. സെക്കൻഡ്സ് എന്നുള്ള യൂസ്ഡ് ക്യാംസ് എന്നുള്ള ഒരു ബേസ് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം പക്കയാണ് കേട്ടോ.
അതെ, പക്കയാണ്. ഷട്ടർ കൗണ്ടൊക്കെ below 50,000 below maximum, with original battery, charger, complete accessories ഉണ്ട്.
okay
അതുകൂടെ
ഓക്കെ, നമുക്ക് ഇവിടുന്ന് എടുക്കുകയാണെങ്കിൽ, എൽദോസ് ബ്രോ, എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു കംപ്ലൈൻസും കാര്യങ്ങളും വന്നാൽ എന്നുള്ളത് നോക്കി അല്ലേ?
ഓക്കെ. അതെ, നമ്മളിവിടെ 2 മന്ത് റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് കൊടുക്കുന്നത്.
ഓക്കെ, 2 മാസത്തോളം ഇത് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ, ഇനി എന്തെങ്കിലും കംപ്ലൈൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ക്യാമറ റീപ്ലേസ് ചെയ്ത് കൊടുക്കും. അല്ലെ ചാർജർ, ബാറ്ററിക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതും റീപ്ലേസ് ചെയ്ത് കൊടുക്കാൻ റെഡിയാണ്. ഈ സെക്കൻഡ് ഹാൻഡ് ക്യാമറയുടെ ചാർജർ, ബാറ്ററി എങ്ങനെയാണെന്ന് നമുക്കൊന്നും അറിയില്ലല്ലോ.
തീർച്ചയായിട്ടും. അതെ അതെ,
അപ്പൊ എനിവേ നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാലേ അറിയുള്ളൂ. ഒരു 1-2 വീക്സ് ഒക്കെ യൂസ് ചെയ്താലാണ് അതിന്റെ കണ്ടീഷനൊക്കെ അറിയുള്ളൂ. അപ്പോൾ അതിന് അവർക്ക് സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ നമ്മളത് റീപ്ലേസ് ചെയ്ത് വേറെ ക്യാമറ കൊടുക്കാനും ഓക്കെയാണ്.
അറിയാൻ പറ്റുള്ളൂ. ഓക്കെ എൽദോസ് ബ്രോ, എന്തായാലും ഇവിടെ നമ്മളിപ്പോ എന്റെ ഒരു ക്യാം ഉണ്ട്, അത് കൊണ്ടുവരുമ്പോ നിങ്ങൾ ഫുൾ ചെക്ക് ചെയ്തിട്ടല്ലേ നിങ്ങൾ എടുക്കുള്ളൂ?
അതെ അതെ, നമ്മളിവിടെ ഒരു ലിസ്റ്റ് വെച്ചിട്ടുണ്ട്. ആ ലിസ്റ്റ് പ്രകാരം നമ്മൾ ഫുൾ ചെക്ക് ചെയ്തിട്ട് ആണ് നമ്മൾ എടുക്കുള്ളൂ.
ഓക്കെ ഓക്കെ, അപ്പൊ മച്ചാരെ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോളൂ. ഇവിടുത്തെ ഈ ഇരിക്കുന്ന ക്യാമറകൾ മൊത്തം ലെൻസ് ആയിക്കോട്ടെ ക്യാമറകളായിക്കോട്ടെ എല്ലാം അതിന്റെ ടെക്നീഷ്യനെ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിച്ചതിന് മാത്രം ശേഷം മാത്രമാണ് നിങ്ങൾ
ചെക്ക് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അതെ അതെ, ക്യാമറ എടുക്കുള്ളൂ. അത് കൂടാണ്ട് പ്ലസ് 2 മന്ത് ഷോപ്പ് വാറണ്ടി ഉണ്ട്.
ക്യാമറ എടുക്കുള്ളൂ. ഓക്കെ,
കമ്പനി വാറണ്ടി പോലും ഇങ്ങനെ വാറണ്ടി കൊടുക്കണ്ടാവില്ല, നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
നമ്മള് കനോൺ വരുമ്പോ ഏതൊക്കെ ഐറ്റംസ് വരുന്നത്, എങ്ങനെയാ റേറ്റ് വരുന്നത്?
കനോണിൽ വരുമ്പോൾ നമ്മുടെ ഈ ഇരിക്കുന്ന ഒരു റോയിൽ ഇരിക്കുന്ന full cameras, full frame cameras ആണ്.
ഓക്കെ,
ഫുൾ ഫ്രെയിം ആണ്. എൻട്രി ലെവലിന്റെ സെക്ഷൻ അവിടെയാണ് ഇരിക്കുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അവിടെ എൻട്രി ലെവലിൽ.
അതൊക്കെ കനോൺ തന്നെയാണല്ലോ അല്ലെ?
അതെ, എൻട്രി ലെവല് 1000D, 1100, 1200, 1300, 1500 തുടങ്ങിയ എല്ലാ മോഡൽസും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ചെറിയ ക്യാമറയുടെ ഒരു വമ്പൻ ശേഖരം തന്നെ നമ്മുടെ കയ്യിലുണ്ട്.
ഇവിടെ ഉണ്ട്.
അതെ, അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു 1000 ഒക്കെ വെറും 5000 രൂപ തൊട്ട് കൊടുക്കാം.
5000 രൂപ മുതൽ.
വിത്ത് 18-55 അടക്കം. ഫുൾ ഫ്രെയിം ക്യാമറയായ കനോണിന്റെ EOS R with adapter അടക്കം 80,000 രൂപയാണ് പ്രൈസ് വരുന്നത്.
80,000.
അതെ.
പുതിയത് വരുമ്പോ എത്രയാ നമുക്ക് വരുന്നത്?
ഓൾറെഡി കമ്പനി ഇപ്പോൾ ഇത് സ്റ്റോപ്പ് ചെയ്തു.
സ്റ്റോപ്പ് ചെയ്തു.
എങ്കിലും കൂടി ലാസ്റ്റ് ടൈം സെല് ചെയ്യുമ്പോൾ 1,40,000 പ്രൈസ് വരുന്നുണ്ട്, ബോഡി ഓൺലി.
Body only.
ഇത് വിത്ത് അഡാപ്റ്റർ അടക്കമുള്ള പ്രൈസാണ്.
Okay, fine.
പിന്നെ കനോണിന്റെ EOS RP ഉണ്ട്, അതുപോലെ 6D Mark II. ഇതൊക്കെ ഫുൾ ഫ്രെയിം ക്യാമറാസ് ആണ്. ആ 6D Mark II ഒക്കെ വെറും 47,000 ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. പിന്നെ കനോണിൽ തന്നെ ഒരു ടോപ്പ് എൻഡ് സീരീസ് ആയ EOS R5 എന്ന് പറഞ്ഞ സീരീസ് ആണ്. 3 ലാക്ക് എബോ പ്രൈസ് വരുന്ന സാധനം നമ്മളിപ്പോൾ കൊടുക്കുന്നത് 1,80,000 ആണ്.
3 ലാഖിന്റെ ഐറ്റം 1 ലാക്ക്.
വിത്ത് ഒരു 2-3 months remaining warranty piece ആണ് R5.
Piece ആണല്ലേ?
അതെ, രണ്ട് പീസോളം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് R5. അതേപോലെ RP ഉണ്ട്, ഫുൾ ഫ്രെയിം ക്യാമറ RP ഉണ്ട്.
RP വരുന്നുണ്ട് അല്ലേ?
ലാമിനേഷൻ ഒക്കെ ചെയ്തൊരു കിടിലൻ പീസാണ്, വിത്ത് 6 മന്ത് റിമൈനിങ് വാറണ്ടി ഉണ്ട്.
ഫ്രീക്ക് ആക്കിയിട്ടുള്ള സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അല്ലേ?
അതെ, അതൊക്കെ ഒരു 50,000 തൊട്ടാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
50,000 രൂപ മുതൽ അല്ലേ?
അതെ.
നമുക്ക് വീഡിയോസ് ചെയ്യണം, നല്ല ഫോട്ടോസ് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു സാധാരണക്കാരുള്ള വ്യക്തികൾക്ക് ഏത് ക്യാമറകളാണ് നിങ്ങൾ?
രണ്ട് സെക്ഷനിൽ വരുന്നുണ്ട്. ഇപ്പൊ നമ്മളൊരു ബിഗിനർ ആണെന്നുള്ള രീതിയിൽ നമുക്ക് ഏറ്റവും ബെറ്റർ എൻട്രി ലെവൽ ക്യാമറാസ്, അതുപോലെ ഈ M50, M50 Mark II, അങ്ങനത്തെ ക്യാമറാസ് എടുക്കായിരിക്കും ഏറ്റവും ബെറ്റർ.
അതായത് നമ്മൾ ഇവിടെ കണ്ടത്.
6D Mark II, അങ്ങനത്തെ ക്യാമറാസ് ഒക്കെ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. അതെടുക്കായിരിക്കും ബെറ്റർ. പ്രൈസ് വരുമ്പോൾ ഒരു 35, 38, 40 റേഞ്ചിലായിരിക്കും പ്രൈസ് വരിക.
പ്രൈസ് വരാം.
ഇപ്പൊ ഫുൾ ഫ്രെയിമിലേക്ക് നമ്മൾ എൻട്രി ചെയ്യുകയാണെങ്കിൽ ദാ ഈ EOS RP എന്ന് പറഞ്ഞ സീരീസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു 50,000 രൂപ റേഞ്ച് വരുന്നുള്ളൂ. അത് കൂടാണ്ട് ഫുൾ ഫ്രെയിം സീരീസ് ആയ കനോണിന്റെ 5D Mark III, ഒരു ഫുൾ ഫ്രെയിം പ്രൊഫഷണൽ ക്യാമറയാണ് ഇത്. ഇത് നമുക്ക് വെറും 30,000 തൊട്ടാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
30,000 മുതൽ അല്ലേ?
അതെ.
ഒരു സ്ക്രാച്ചോ ഒന്നും?
കാര്യങ്ങളൊന്നും ഇല്ല, ഏവറേജ് കണ്ടീഷനുള്ളൂ. വേറെ കംപ്ലൈന്റ്സ് കാര്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ നമ്മൾ ഫുള്ളി ചെക്ക് ചെയ്ത് വെച്ചേക്കുന്ന പ്രൊഡക്റ്റ് ആണ്. 6D full frame camera വെറും 15,000 രൂപ കേട്ടോ.
എത്രയാ?
15,000.
15,000 രൂപയ്ക്ക്. ഓക്കെ, നിങ്ങള് റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കി വെക്കുക. നമ്മൾ ഈ ഒരു വീഡിയോയില് എന്തായാലും കെമാർട്ടിന്റെ നമ്പർ ഉണ്ടാവും. എൽദോസ് ബ്രോ, എന്തായാലും നമുക്ക് വിളിക്കാലോ, അല്ലേ?
അതെ, തീർച്ചയായും. പിന്നെ നിങ്ങൾക്ക് ഞങ്ങളെ ട്രസ്റ്റ് ചെയ്യാം. നമ്മൾ ഈ കസ്റ്റമർ ഒരു സാറ്റിസ്ഫാക്ഷൻ നോക്കിയിട്ടാണ് കൂടുതലും മൂവ് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ. അതുപോലെ സോണിയുടെ സെക്ഷൻ കണ്ടില്ലേ? നല്ല രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് ക്യാമറാസ് ഉണ്ട്. സോണിയുടെ A7S II വെറും 2,40,000 രൂപ, plus 2 years above warranty വരുന്ന പീസാണ്.
വാറന്റി അല്ലേ?
അതെ. അതേപോലെ ഫുൾ ഫ്രെയിം ക്യാമറ സോണിയുടെ A7 M3 എന്ന് പറഞ്ഞ സീരീസ് ആണ്. ഇതൊക്കെ നമുക്ക് പ്രൈസ് വരുന്നത് 65,000 തൊട്ടാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്.
65,000. ഈ ഒരു ടൈപ്പ്.
ഫ്രഷ് എടുക്കുകയാണെങ്കിലോ?
ഫ്രഷ് എടുക്കുകയാണെങ്കിൽ 1,30,000 വരും. ആ സാധനമാണ് നമ്മളിപ്പോ 65,000 70,000 ഇപ്പൊ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അതെ. പിന്നെ A9 2 lakh above price വരുന്ന സാധനം പകുതി പൈസ 1 ലാക്കിനാണ് കൊടുക്കുന്നത്.
A9
ഒരുപാട് പ്രൊഫഷണൽ ലെൻസുകളുടെയും അതുപോലെ എൻട്രി ലെവൽ ബിഗിനേഴ്സ് ഒക്കെ യൂസ് ചെയ്യണ ലെൻസുകളുടെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്.
എല്ലാം കൂടി പറയാനുള്ള സമയവും കിട്ടില്ല.
സമയമില്ല, ഇല്ല, ഇല്ല.
അത്രയധികം കളക്ഷൻ ആണ്.
അതെ, അപ്പോ വേണ്ടവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക ജസ്റ്റ്. അപ്പൊ നമുക്ക് ഇവിടെ നമ്മുടെ സ്റ്റാഫുകളൊക്കെ ഉണ്ട്, അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരും. ലെൻസ് ഇപ്പോ സോണിയിലൊക്കെ ആണെങ്കിൽ 50 mm ഒക്കെയാണ് വരുന്നത് പ്രൈസ്. ഇതൊക്കെ ആകുമ്പോൾ ഒരു 8,000 10,000 ആണ് പ്രൈസ് വരുന്നത്.
ആ ഒരു റേറ്റിലല്ലേ?
അതെ. പിന്നെ ഒരു ഫുൾ ഫ്രെയിം ലെൻസ് എന്ന രീതിയിൽ ഇത് വലിയ കുഴപ്പമില്ലാത്തൊരു ലെൻസ് ആണ്. 28-70 എന്ന് പറഞ്ഞ സീരീസ് ആണ്. ഇത് വെറും 10,000 ആണ് പ്രൈസ് വരുന്നത്.
10,000 രൂപയ്ക്ക്.
അതെ.
അപ്പൊ നമുക്ക് ഈ ലെൻസുകളും ഇതേ വാറണ്ടി ബേസ് ആണോ നമ്മൾ കൊടുക്കുന്നത്?
എല്ലാത്തിനും, ലെൻസിനാണെങ്കിലും ക്യാമറയ്ക്കാണെങ്കിലും 2 മന്ത് ചെക്കിംഗ് വാറണ്ടി.
2 മാസം ചെക്കിംഗ് വാറണ്ടി വരും.
അതെ.
പുതിയ ക്യാമറ?
പുതിയതും അവൈലബിൾ ആണ്. ചെക്കിങ്സ് മാത്രമല്ല, പുതിയതും ഉണ്ട്.
പുതിയ ക്യാമറകളും നമുക്കിവിടെ ഉണ്ടല്ലോ, അല്ലെ?
അതുപോലെ ആക്സസറീസ് ഉണ്ട്. ഇപ്പോ ഓക്കെ, ഒരുപാട് ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ബാറ്ററി, ചാർജർ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. എല്ലാത്തിന്റെയും തേർഡ് പാർട്ടി ഉണ്ട്, ഒറിജിനൽ ഉണ്ട്. രണ്ടിന്റെയും ആക്സസറീസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
അതായത് നിങ്ങൾക്ക് ക്യാമറ സംബന്ധമായിട്ടുള്ള എല്ലാ accessories-ഉം, എല്ലാ ഐറ്റവും നമ്മുടെ കേമാർട്ടിൽ വന്ന് കിട്ടും.
എല്ലാ equipments ഉം. അതെ, ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാം.
കൊടുക്കാൻ പറ്റില്ല, അല്ലേ?
അപ്പൊ ബ്രോ, ഈ ഫോണൊക്കെ മാറ്റേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. ഇപ്പോ അതേ വ്ളോഗേഴ്സിനെ പറ്റിയിട്ടുള്ള അതേ അടിപൊളി ക്യാമറാസ് ഒക്കെ വന്നിട്ടുണ്ട്. ദേ രണ്ട് പീസോളം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതും ലോ ബഡ്ജറ്റ് ഇട്ടാ.
അല്ലേ?
വെറും പകുതി പൈസക്കാണ് നമ്മൾ കൊടുക്കണത്. ZV-1 എന്ന് പറഞ്ഞ സീരീസ് ആണ്. ഇതൊക്കെ അടിപൊളി ക്യാമറാസ് ആണ്.
ഇത് ശരിക്കും എൽദോസ് ബ്രോ, യൂട്യൂബേഴ്സ് യൂസ് ചെയ്യുന്നതല്ലേ?
മെയിൻ ആയിട്ട് വ്ളോഗേഴ്സിന് വേണ്ടി കമ്പനി ഇറക്കിയിരിക്കുന്ന ഒരു മോഡലാണ്.
ഇതിൽ മൈക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ, ഇൻബിൽറ്റ് മൈക്ക് ഉണ്ട്. ഇൻബിൽറ്റ് ലെൻസ് ആണ് വരുന്നത്. കോമ്പാക്ട് ലെൻസ് ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല മൂവിംഗ് ഉള്ള ഒരു മോഡലാണ്.
ഇത് ഇപ്പൊ എൽദോസ് ബ്രോ, നമ്മൾ ഫോണിലാവുമ്പളേ എഡിറ്റിംഗ് ഒക്കെ സിമ്പിൾ അതുപോലെ തന്നെ ഇല്ലേ? സിമ്പിൾ ആയിരിക്കില്ലേ?
ഈസിയാണ്, യൂസ് ചെയ്യാൻ ഈസിയാണ്. ഇതിങ്ങനെ നമുക്ക് ഡിസ്പ്ലേ ടിൽറ്റ് ചെയ്യാം. അതുപോലെ സെൽഫി മോഡ് എടുക്കാൻ പറ്റും. അത്യാവശ്യം വ്ളോഗേഴ്സിന് പറ്റിയൊരു മോഡലാണ്. ഇതേപോലത്തെ ഒരു രണ്ട് മൂന്ന് പീസോളം നമുക്ക് ഇവിടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് ഫുള്ള് വ്ളോഗിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സീരീസ് ആണ്. 6000, 6100, 6100, അതുപോലെ 6400, എല്ലാ മോഡൽസും നമുക്കിവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. 6400 ഒരു 50,000 തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് വരുന്നത്.
സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
ഈ M3യുടെ ഒക്കെ സെയിം സ്പെക്കുള്ള ഒരു ക്യാമറ ആണ് 6400.
ഇതാണ് കൂടുതൽ വ്ളോഗേഴ്സ് ഒക്കെ അത്യാവശ്യം, എന്താ പറയാ, ചെറിയൊരു വെയിറ്റ് ഉള്ളൂ, അല്ലേ?
നല്ല മൂവിങ് ഉണ്ട്, നല്ല മൂവിങ്. അതെ.
ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. അത് ഞാൻ പെട്ടെന്ന് പിടിച്ചു നോക്കിയപ്പോഴേ, ഓ, എൽദോസ് ബ്രോ, തീരെ വെയിറ്റ് ഇല്ലല്ലോ, അല്ലേ?
തീരെ കുറവാണ്. അതാണ് വ്ളോഗേഴ്സ് ഒക്കെ ഇങ്ങനെ യൂസ് ചെയ്യാൻ കാരണം.
ശരിക്കും തീരെ വെയിറ്റ് ഇല്ല കേട്ടോ.
അതെ.
അത്യാവശ്യം നല്ല ക്ലാരിറ്റിയും കിട്ടുമായിരിക്കും, അല്ലേ?
നല്ല ഫുൾ HD 4K ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റിയ ഒരു മോഡലാണ്.
ചാർജൊക്കെ എത്ര ടൈം കിട്ടും?
അത് നമ്മൾ എത്രത്തോളം യൂസ് ചെയ്യണോ അതുപോലെ ഇരിക്കും അതിന്റെ ചാർജിങ് കാര്യങ്ങളൊക്കെ.
കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ?
വീഡിയോയ്ക്ക് ആണെങ്കിൽ ബാറ്ററി ഹെൽത്ത് കുറയും.
ബ്രോ, ഇനി നമുക്ക് വൈൽഡ് ഫോട്ടോഗ്രാഫിക്ക് യൂസ് ചെയ്യുന്ന ലെൻസുകളെ പറ്റി പരിചയപ്പെട്ടാലോ?
അതെ. വൈൽഡ് ഫോട്ടോഗ്രാഫിയുടെ ഒരു വമ്പൻ കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. നിക്കോൺ, കനോൺ, സോണി ഏത് ബ്രാൻഡ് ആണെങ്കിലും ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. 200, 500 നിക്കോണിന്റെ ഒക്കെ ഒരു 40,000 ആണ് പ്രൈസ് വരുന്നത്. അതേപോലെ 70-200 ഒക്കെ ഒരു 23,000 ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
ഓക്കെ, ഈ 40,000 രൂപയുടെ പറഞ്ഞല്ലോ എൽദോസ് ബ്രോ, അത് ശരിക്കും എത്രയാണ്?
അതെ. അതൊരു 80,000 രൂപ പ്രൈസ് വരുന്നുണ്ട് ശരിക്കും.
80,000 രൂപ.
അതെ, പകുതി പൈസക്ക് നമ്മൾ കൊടുക്കണം.
ഓക്കെ, പകുതി പൈസക്കാണ് കിട്ടുന്നത് അല്ലേ?
അതെ.
അതും അതേ ക്വാളിറ്റിയില്, ഒരു സ്ക്രാച്ചോ കംപ്ലൈൻസോ ഒന്നും ഇല്ലാതെ.
അതെ. കംപ്ലൈൻസ് കാര്യങ്ങളൊന്നുമില്ല, പക്കയാണ്.
ശരിക്കും ഈ ലെൻസ് ആയാലും എന്താ പറയാ, അപ്ഡേഷൻ ചെയ്യാം, അല്ലെങ്കിൽ അതൊന്ന് ഒന്നും കൂടി വലുതെടുക്കാം എന്ന് വെച്ചിട്ടല്ലേ അവർ കൊടുക്കണേ.
അതെ. അപ്പോ നിങ്ങൾക്ക് ഒരു അപ്ഡേഷനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നേരെ ക്യാമാട്ടിക്ക് പോരാ. നമുക്കിവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
തീർച്ചയായിട്ടും.
സോണി, കനോൺ, നിക്കോൺ തുടങ്ങിയ എല്ലാ വൈൽഡ് ഫോട്ടോഗ്രാഫി ലെൻസുകളുടെയും കളക്ഷൻസ് ഉണ്ട്. ഇത് കൂടാണ്ട് നമുക്ക് പുതിയ സ്റ്റോക്ക് നെക്സ്റ്റ് വീക്ക് അപ്ഡേറ്റ് ആവും.
ഇനി ആരും സാമ്പത്തികം പൈസ കുറവാന്ന് പറഞ്ഞിട്ട് ക്യാമൊന്നും ഇല്ലാണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്വന്തം ക്യാമാട്ടുണ്ട് കൊടുക്കുന്നത്.
അതെ. നമ്മൾ ലോ ബഡ്ജറ്റിലാണ് കൊടുക്കുന്നത് ഇവിടെ.
ഓക്കെ,
അതുപോലെ ദേ കണ്ടില്ലേ ഒരുപാട് ചെറിയ ക്യാമറകൾ, എൻട്രി ലെവൽ ക്യാമറാസ്, ബിഗിനേഴ്സിന് പറ്റിയ മോഡൽസ് ആണ് ഇത് മൊത്തം.
ഇതിൽ അത്യാവശ്യം ഫോട്ടോസ് ആയാലും വീഡിയോസ് ഒക്കെ ആയാലും നമുക്ക് ചെയ്യാലോ അല്ലെ?
സ്റ്റിൽ എടുക്കും. അതെ, എല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് എടുത്തു വെച്ചേക്കണ ക്യാമറാസ് ആണ്.
നമ്മുടെ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ട് വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റില്ലേ?
അതെ, നമ്മുടെ അബു വ്ലോഗ്സ് കണ്ടുവരുന്ന ആൾക്കാരാന്ന് പറഞ്ഞാൽ നമുക്കൊരു 10% ഡിസ്കൗണ്ട് കൊടുക്കാം.
ഡിസ്കൗണ്ട് 10% ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ടാവില്ല അല്ലെ?
അതെ, ഡിസ്കൗണ്ട് കൊടുക്കാം ഒരു 2 month.
2 month.
അതെ,
എന്തായാലും എൽദോസ് ബ്രോ, ഈ ഒരു സമയം കൊണ്ട് ക്യാമാട്ടിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും പറഞ്ഞ താങ്കൾക്ക് വളരെ thank you ട്ടാ.
Okay, thank you bro.
Okay, അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോയില് നമ്മുടെ ക്യാമാട്ടിന്റെ നമ്പർ ഉണ്ടാവും.
അതെ, നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ പോസ്റ്റ് ഓഫീസ് റോഡ്. ലാൻഡ്മാർക്ക് ആകുമ്പോൾ ഇപ്പൊ നമ്മുടെ തൃശ്ശൂർ കല അറിയാത്ത ആരും ഉണ്ടാവില്ല. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഷോപ്പ് വരുന്നത്. വേണ്ടവരെ എത്രയും പെട്ടെന്ന് നമ്മുടെ ഷോപ്പിക്ക് പോരെ. Okay, bye.
Okay, bye, thank you. മച്ചവരെ, ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂസ്ഡ് ക്യാമറകൾ കിട്ടുന്ന കേമാർട്ടിന്റെ വിശേഷങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണക്കാർക്ക്, സാമ്പത്തികം കുറഞ്ഞ ആൾക്കാർക്കൊക്കെ വലിയൊരു പ്രയോജനമായിരിക്കും നമ്മുടെ കേമാർട്ട്. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പൊട്ടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye. Boom.